നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ താമസ നിയമലംഘനം തടയാൻ പ്രത്യേക ക്യാമ്പയിനുമായി ആഭ്യന്തര മന്ത്രാലയം. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മന്ത്രാലയത്തിന്റെ പ്രത്യേക ക്യാമ്പയിൻ.
നിങ്ങൾക്ക് രാജ്യം വിടാം, അല്ലെങ്കിൽ നിയമപരമായ പദവി ഭേദഗതി ചെയ്യാം എന്ന തലക്കെട്ടോടെയാണ് ആഭ്യന്തര മന്ത്രാലയം ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുന്നത്. താമസ നിയമം ലംഘിച്ച് രാജ്യത്ത് തുടരുന്നവർക്ക് പിഴ കൂടാതെ രാജ്യം വിടാനോ പദവികൾ നിയമവിധേയമാക്കാനോ അനുമതി നൽകിക്കൊണ്ട് പ്രഖ്യാപിച്ച പൊതുമാപ്പ് അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കിയിരിക്കെയാണ് മന്ത്രാലയത്തിന്റെ ക്യാമ്പയിൻ. ജൂൺ പതിനേഴിനാണ് പൊതുമാപ്പ് അവസാനിക്കുന്നത്. നേരത്തെ ഇന്ത്യൻ എംബസിയും പൗരന്മാർക്ക് പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ഇതിനോടകം പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തിയിട്ടുമുണ്ട്. News desk VIBGYOR.
കുവൈത്തിൽ സ്വകാര്യ സ്കൂളുകളിൽ അധ്യാപക നിയമനത്തിന് പുതിയ മാനദണ്ഡങ്ങൾ വരുന്നു. അംഗീകൃത അക്കാദമിക് സെന്ററുകൾ നൽകുന്ന അധ്യാപക ലൈസൻസ് നിർബന്ധമാക്കും.
വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലെ സ്വകാര്യ വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട ജനറൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗമാണ് പുതിയ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചത്. സ്വകാര്യ വിദ്യാലയങ്ങളിൽ ജോലി ലഭിക്കാൻ അധ്യാപകർക്ക് സ്വന്തം രാജ്യത്തിലെ സർവകലാശാലകളുടെ കീഴിലുള്ള അംഗീകൃത അക്കാദമിക് സെന്ററുകൾ നൽകുന്ന അധ്യാപക ലൈസൻസ് നിർബന്ധമാക്കും. കൂടാതെ അധ്യാപകർ പ്രത്യേക പരിശീലനങ്ങൾ പൂർത്തീകരിക്കുകയും ക്ലാസുകളിൽ പ്രാവർത്തികമാക്കുകയും വേണം. ഇത് മന്ത്രാലയ ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധിക്കുകയും ചെയ്യും. News desk VIBGYOR.
Suresh കൊച്ചത്തിന് സാരഥി കുവൈറ്റ് യാത്രയയപ്പ് നൽകി. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന പരിപാടികൾ പ്രസിഡന്റ് കെ ആർ അജി ഉദ്ഘാടനം ചെയ്തു.
സാരഥി കുവൈറ്റിന്റെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയും നിലവിലെ രക്ഷാധികാരിയുമാണ് സുരേഷ് കൊച്ചത്ത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്കു മടങ്ങുന്ന അദ്ദേഹത്തിന് സാരഥി കുവൈറ്റ് നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ഹസാവി സൗത്ത് യൂണിറ്റ് ദീപാർപ്പണവും റിഗൈ യൂണിറ്റ് ദൈവദശകവും സാൽമിയ യൂണിറ്റ് വിനായകാഷ്ടകവും ആലപിച്ചു. ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് സുരേഷ് കൊച്ചത്തിനെ സമ്മേളനവേദിയിലേക്ക് ആനയിച്ചത്. ചടങ്ങിൽ കേന്ദ്രഭരണ സമിതിയും വനിതാവേദി ഭാരവാഹികളും മറ്റ് മുതിർന്ന നേതാക്കളും ചേർന്ന് അദ്ദേഹത്തിനെ പൊന്നാട അണിയിച്ചു. സംഘടനയുടെ സ്നേഹോപഹാരം കേന്ദ്രഭരണ സമിതി അംഗങ്ങളും നൽകി.
General secretary Jayan Sadasivan, treasurer Dinu Kamal, Vanithavedi chairperson Preethi Prashanth, advocate Sasidhara Panicker, trust chairman Jayakumar N S, silver jubilee chairman Suresh K, Rajesh Sagar, C S Babu, Sajeev Narayanan, Biju C V, Suresh Vellappally, Reji C J, Bindu Sajeev എന്നിവരും വിവിധ സാരഥി പ്രാദേശിക യൂണിറ്റ് ഭാരവാഹികളും യാത്രാമംഗളങ്ങൾ നേർന്നു. സുരേഷ് കൊച്ചത്ത് മറുപടി പ്രസംഗവും അരുൺ സത്യൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിന് അടിയന്തര പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്ന് കേരള ഇസ്ലാമിക് കൗൺസിൽ. ജനസംഖ്യാനുപാതികമായി പ്ലസ് ടു സീറ്റുകൾ അനുവദിക്കണമെന്നും കെ ഐ സി വാർത്താക്കുറിപ്പിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസ അവകാശത്തിന്റെ പേരിൽ മേനി പറയുന്ന നാട്ടിൽ യോഗ്യരായ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവകാശം നിഷേധിക്കുന്നത് വിജയശതമാനത്തിന്റെ വില കുറയ്ക്കുകയാണ്. അമ്പത് പേർക്കു മാത്രമുള്ള ക്ലാസിൽ അറുപത്തഞ്ച് പേരെ ഇരുത്തുന്നത് പരിഹാരമല്ല. യോഗ്യതയുള്ള വിദ്യാർത്ഥികളെ താൽക്കാലിക ബാച്ചിൽ ഇരുത്തുന്നത് നീതീകരിക്കാനാവില്ല. പുതിയ ബാച്ചുകൾ അനുവദിച്ചും മുഴുവൻ സ്കൂളുകളും ഹയർ സെക്കൻഡറിയായി ഉയർത്തിയും വിദ്യാഭ്യാസ രംഗത്തെ ഗൗരവമേറിയ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് Kuwait Kerala Islamic Council K I C വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. News desk VIBGYOR.
Kuwait Manjeshwaram മണ്ഡലം പ്രവാസി അസോസിയേഷൻ കുവൈറ്റിലെ മണ്ഡലം നിവാസികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വ്യത്യസ്ത കലാപരിപാടികളോടെ രണ്ട് ദിവസം നീണ്ടുനിന്ന ആഘോഷം സംഘടിപ്പിച്ചു. തനത് ഭാഷയിൽ കൗജിയും ഗമ്മത്തും എന്ന പേരിൽ ഒരുക്കിയ പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
അഷ്റഫ് അയ്യൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജലീൽ ആരിക്കാടി അധ്യക്ഷത വഹിച്ചു. റഹീം ആരിക്കാടി, ആസിഫ് പൊസോട്ട്, റിയാസ് അയ്യൂർ, അൻവർ, സിദ്ദീഖ് മലബാർ, അൻവർ കുമ്പള, മുനീർ എച്ച് എൻ, റഫീഖ്, റഷീദ്, അബു എന്നിവർ നേതൃത്വം നൽകി. മൊയ്തീൻ ബയാർ സ്വാഗതവും ഫറൂഖ് പച്ചമ്പളം നന്ദിയും പറഞ്ഞു. പിന്നീട് നടന്ന യോഗത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മുഖ്യ രക്ഷാധികാരി Iqbal Kalmatta, chairman Ashraf Ayyur, vice chairman Asif Posot, president Anwar Udyavar, vice president Rasheed Uppala, Hanif Dinar, Rafeeq Posot, secretary Siddique Malabar, joint secretary Anwar Kumbla, Muneer H N, Nizam Korotta, treasurer Farooq Pachambalam എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. News desk VIBGYOR.
Indian classical കലകൾക്ക് പ്രാമുഖ്യം നൽകുന്ന കുവൈത്തിലെ പ്രശസ്ത നാട്യകലാലയമായ പ്രണവം നാട്യഗൃഹം വാർഷികവും അരങ്ങേറ്റവും നടത്തുന്നു. പ്രമുഖ നർത്തകനും സിനിമാ നടനുമായ ആർ എൽ വി രാമകൃഷ്ണൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും.
ഇന്ത്യൻ ക്ലാസിക്കൽ കലകളിൽ പ്രാവീണ്യവും വൈദഗ്ധ്യവുമുള്ള നർത്തകരെ സൃഷ്ടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായ പ്രണവം നാട്യഗൃഹം അരങ്ങേറ്റം സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിനാലിനു വെള്ളിയാഴ്ച അഹമ്മദി ഡി പി എസ് സ്കൂളിൽ പ്രയാണം സീസൺ നാല് എന്ന ശീർഷകത്തിൽ നടക്കുന്ന പരിപാടിയിൽ പ്രശസ്ത നർത്തകനും സിനിമാ താരവുമായ ആർ എൽ വി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
പ്രണവം നാട്യഗൃഹത്തിലെ ഈ വർഷത്തെ അരങ്ങേറ്റവും വാർഷികാഘോഷവും ഈ വരുന്ന മെയ് ഇരുപത്തിനാലിന് കുവൈറ്റിൽ അരങ്ങേറുകയാണ്. ഈ പരിപാടിയിൽ ഞാനും ഒരു വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്നു എന്നുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു.
ആർ എൽ വി അമ്പിളി ബാബുവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളായി നൃത്തകലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രണവം നാട്യഗൃഹത്തിന് ഇതിനോടകം നിരവധി പ്രതിഭകളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.